പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ആകയാൽ ചിലർക്ക് അതിൽ പ്രവേശിപ്പാൻ ഇടയുണ്ടായിരുന്നു. എന്നാൽ ആദ്യം അറിയിക്കപ്പെട്ടവർ അനുസരിക്കാതിരുന്നതിനാൽ പ്രവേശിക്കാതെ പോയതുകൊണ്ട് മുകളിൽ എഴുതിയിരിക്കുന്നത് പോലെ, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുമെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നത് പോലെ താൻ ദീർഘകാലശേഷം വേറൊരു ദിവസം വീണ്ടും നിശ്ചയിക്കുന്നു. നൂൻ്റെ മകനായ യോശുവ അവർക്ക് സ്വസ്ഥത നൽകിയിരുന്നെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നെ താൻ പറയുകയില്ലായിരുന്നല്ലോ. ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിന് വിശ്രമം നൽകുവാൻ ഇനിയും ശേഷിച്ചിരിക്കുന്നു. എന്തെന്നാൽ ദൈവം തൻ്റെ പ്രവൃത്തിയിൽ നിന്നും വിശ്രമിച്ചതുപോലെ തൻ്റെ വിശ്രമസ്ഥാനത്തേക്ക് പ്രവേശിച്ചവനും തൻ്റെ പ്രവൃത്തിയിൽ നിന്നും വിശ്രമിക്കുന്നു. ആകയാൽ അനുസരണം കെട്ടവരെ പോലെ നാം വീണു പോകാതിരിക്കേണ്ടതിന് ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ നാം ഉത്സാഹിച്ചു കൊണ്ടിരിക്കണം. കർത്താവേ, ഞങ്ങളുടെ പാപഭാരങ്ങളെ നീക്കിക്കളഞ്ഞ് നിന്റെ സോപ്പായാൽ ഞങ്ങളെ വെടിപ്പാക്കുകയും ഞങ്ങളെ നിന്റെ വെടിപ്പുള്ള വാസസ്ഥലങ്ങളാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ.